നമ്മളിന്ന് മുട്ടക്കറി വെക്കാൻ വേണ്ടി മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്. അത് ആദ്യം തന്നെ നമുക്ക് പുഴുങ്ങാൻ വെക്കാം. അതിനുവേണ്ടി നമ്മൾ കുക്കറിൽ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് അത് അടച്ചതിന് ശേഷം ഗ്യാസ് കത്തിച്ച് തീയെ വെച്ച് പുഴുങ്ങിയെടുക്കലാണ് ആദ്യത്തെ പരിപാടി. അത് വെന്ത് വരുമ്പോഴത്തേക്കും നമുക്ക് അടുത്ത പരിപാടി നോക്കാം. അതിനുവേണ്ടി നമ്മൾ രണ്ട് സവോള കഷ്ണങ്ങളാക്കി അതുപോലെ രണ്ട് പച്ചമുളകും കഷ്ണങ്ങളാക്കി മാറ്റി വെച്ചു. അതിനുശേഷം അടുത്ത ഗ്യാസിൽ തീ കത്തിച്ച് ഒരു പാൻ തീയെ വെച്ച് പാൻ ചൂടായതിനു ശേഷം കുറച്ച് മഴയായതുകൊണ്ട് എണ്ണ ഉറച്ചു പോയിട്ടുണ്ട്. അതൊന്ന് ഉരുക്കിയെടുത്തതിന് ശേഷം എണ്ണ ഒഴിച്ചു. എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായതിന് ശേഷം കുറച്ച് വറ്റൽമുളക് വറ്റൽമുളക് അതിലേക്കിട്ടു. അതിനുശേഷം കുറച്ച് കറിവേപ്പില, ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്, അതും കൂടെ അതിനകത്തോട്ട് ഇട്ട് കൊടുത്തു. എന്നിട്ട് അത് നല്ല രീതിയിൽ മൂത്ത് വരുമ്പോൾ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച സവോളയും പച്ചമുളകും അതിനകത്തേക്ക് ആഡ് ചെയ്യണം. ഇത് വഴ വഴറ്റിയെടുക്കാൻ വേണ്ടിയാണ് നമ്മൾ നോക്കുന്നത്. സവോള വേഗം വഴന്നു വരാൻ വേണ്ടി കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് കുറച്ച് സമയം ഇളക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ബ്രൗൺ കളറാവുന്ന വരെ ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ഏകദേശം നമ്മുടെ സവോള വഴന്നു വന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കുറച്ച് ഗ്രാമ്പു, പട്ട, ഏലക്ക ഇവ പൊടിച്ചെടുക്കണം. അതിനുവേണ്ടി നമ്മൾ ഇടികല്ലിനകത്ത് അതിട്ടതിന് ശേഷം അത് പൊടിച്ചെടുക്കുന്നതാണ് നിങ്ങളീ കാണുന്നത്. അതതിനകത്ത് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയാണ്. ഇതെടുത്ത് മാറ്റി വെച്ചിട്ട് നമ്മളൊരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അത് നമ്മൾ മിക്സിക്കകത്തിട്ട് അര അരച്ചെടുക്കണം. ആ തേങ്ങ മിക്സിയുടെ ജാറിലോട്ട് മാറ്റി. അതിനുശേഷം ഇതിൻ്റെ പച്ചമണം മാറാൻ വേണ്ടി നമ്മൾ ഒരു കുറച്ച് മഞ്ഞൾ പൊടി അതുപോലെ മുളക് പൊടിയും കൂടെ ചേർത്ത് മിക്സിക്കകത്ത് അരച്ചെടുക്കുന്നു. നമ്മുടെ ആദ്യമൊന്ന് അരച്ച് നോക്കുക. അതിനുശേഷം ഇത് അരിഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മൾ കുറച്ച് കൂടെ വെള്ളം ഒഴിച്ചതിന് ശേഷം ഒന്നും കൂടെ അരച്ചെടുത്ത് എടുക്കുന്നുണ്ട്. അപ്പം ഇപ്പം നല്ല രീതിയിൽ അരിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ഇടിച്ചു വെച്ച ആ മിശ്രിതം നമ്മുടെ സവോളയിലേക്ക് ചേർത്തു. അതിനുശേഷം അതുപോലെ തേങ്ങയും കൂടെ അതിനകത്തോട്ട് ചേർത്തു. എന്നിട്ടത് ഇളക്കി കൊടുക്കുക. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ചെയ്യാൻ, അല്ലെങ്കിൽ അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുന്നതാണ് നിങ്ങളീ കാണുന്നത്. അതിനുശേഷം കുറച്ച് വെള്ളം ചേർക്കുക. വെള്ളം നിങ്ങളുടെ ആവശ്യാനുസരണം ചേർത്ത് കൊടുക്കുക. നമ്മൾ ഒരു ടൈറ്റ് പോലെയാണ് എടുക്കുന്നത്. അതിനുശേഷം മുട്ട പൊളിക്കലാണ്. ഓരോ മുട്ടയും പൊളിച്ച് മാറ്റി വെച്ചു. മൂന്ന് മുട്ട പൊളിച്ച് മാറ്റി വെച്ച് പിന്നെ കറിക്ക് രുചി കൂടാൻ വേണ്ടി നമ്മളൊരു പാനിലേക്ക് കുറച്ച് മല്ലിപ്പൊടിയും അതുപോലെ ചിക്കൻ മസാലയും കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് വറ വറുത്തിട്ട് അതിനകത്ത് ചേർക്കുന്നുണ്ട്. അപ്പോൾ കറിക്ക് കുറച്ചും കൂടി ടേസ്റ്റും അതുപോലെ തിക്നെസ്സും കൂടും. അതിനുവേണ്ടിയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അതും കൂടെ അതിലേക്ക് ആഡ് ചെയ്തു. ആഡ് ചെയ്തതിന് ശേഷം നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഇപ്പോൾ ഏകദേശം മുട്ടക്കറീൻ്റെ മസാലയെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ മുട്ട കീറി അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നു. നമ്മൾ മൂന്ന് മുട്ടയാണ്, മൂന്ന് മുട്ടയും കീറി അതിലേക്ക് ഇട്ട് കൊടുത്ത് മസാല നല്ല രീതിയിൽ മുട്ടയ്ക്കുള്ളിലേക്ക് ഇറ ഇറങ്ങി വരാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ മുട്ടക്കറി റെഡി. അപ്പോൾ ഇന്നത്തെ പാചകം കഴിഞ്ഞു. എല്ലാവർക്കും നന്ദി. എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.